നോക്കിയേ, ആ ഒരു ഫ്രഷ്നെസ്സിന്റെ മണം കണ്ടോ? നമ്മൾ കാശ് മുടക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിലൊരു വാല്യൂ നമുക്ക് കിട്ടണ്ടേ? അത് ഇവിടുന്ന് നമുക്ക് കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് കിട്ടും.
നമുക്ക് പുറമേ നിന്ന് വാങ്ങുമ്പോൾ കെമിക്കൽ ഇടുന്നുള്ള ഒരു എല്ലാവർക്കും ഒരു സംശയങ്ങളുണ്ടാവും.
അതെ,
ഇതിപ്പോൾ നാച്ചുറലായിട്ട് നമ്മുടെ നാട്ടുകാർക്ക് നല്ല വിശ്വാസത്തോടെ കഴിക്കാൻ പറ്റുന്ന ഇതിലൊരു കുറവും പറയാനില്ല.
നല്ല ദിവസങ്ങളോളം പഴക്കമുള്ളത്, അതെ വാടിയതൊക്കെ കഴിച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രഷായിട്ട് ചെടിയിൽ നിന്ന് പറിക്കാതെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് അവിടെ നിന്ന് തന്നെ കഴിക്കാൻ പോകണം കേട്ടോ. വാ, വെള്ളം ഒഴുകുന്ന നോക്ക്. ഹായ്, നമസ്കാരം, ഞാൻ Sumesh Pulakkal. Time for ട്രാവലിന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാം? പാലക്കാട് വണ്ടാഴി പഞ്ചായത്തിലെ മുടപ്പല്ലൂര് മാത്തൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കൃഷിയുണ്ട്, തണ്ണിമത്തങ്ങ കൃഷി. ഇതല്ലേ നല്ല ഫ്രഷ് ആയിട്ടുള്ള തണ്ണിമത്തങ്ങ. നമ്മളിപ്പം വിഷു ഒക്കെ ആകുമല്ലേ, അപ്പം വിഷുവിന് കണി വെക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നല്ല വരവായിട്ടുള്ള, അതായത് തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന തണ്ണിമത്തൻ ഉപയോഗിക്കുന്നതിന് ബദലായിട്ട് നമുക്ക് നാടൻ തണ്ണിമത്തൻ നമ്മുടെ ഇവിടെ പാലക്കാട് ജില്ലയിൽ തന്നെ നമ്മുടെ ഗ്രാമാന്തരീക്ഷത്തിൽ കൃഷി ചെയ്യുന്ന തണ്ണിമത്തൻ ഇവിടെ അവൈലബിൾ ആണ്. അതിനിപ്പോൾ ഒരെണ്ണാണെങ്കിലും ഒരു കിലോ ആണെങ്കിലും പത്ത് കിലോ ആണെങ്കിലും നൂറ് കിലോ ആണെങ്കിലും എത്ര വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. എന്തൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അതിനു മുമ്പായിട്ട് ഇതുവരെ നമ്മുടെ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ അടിപൊളി അടിപൊളി കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മുടെ അജോഷ് ചേട്ടൻ. അജോഷ് ചേട്ടനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ പപ്പായ കൃഷിയുടെയും അതേപോലെ തന്നെ പേരക്ക കൃഷിയുടെയൊക്കെ കൊല്ലംകൂട് വെച്ചിട്ട് അജോഷ് ചേട്ടനെ പരിചയപ്പെട്ടാണ്. പുള്ളിയുടെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, തണ്ണിമത്തൻ കൃഷി കേട്ടോ, watermelon. അപ്പം അജോഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇപ്പൊ അജോഷ് ചേട്ടന്റെ ഈ തണ്ണിമത്തൻ ഫാമിലാണ്. എന്തൊക്കെയാണ് നമ്മുടെ ഫാമിന്റെ സെറ്റപ്പുകളൊക്കെ ഒന്ന് പറയോ?
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് തണ്ണിമത്തൻ ചെയ്യുന്നത്.
തണ്ണിമത്തൻ ചെയ്യുന്നു.
ചെയ്തു നോക്കാം എന്നുള്ള രീതിയിൽ വെച്ചതാണ്.
എന്തായാലും നമ്മൾ എങ്ങനെയുണ്ട്, സക്സസ് ആയോ? നമുക്ക്
ആ സക്സസ് ആയി. ഞാൻ അടിച്ചതിലും ബെറ്റർ ആയിട്ട് വന്നു, കാരണം ആദ്യമായിട്ട് ചെയ്യുന്നല്ലേ, അപ്പം സക്സസ് ആയിട്ടുണ്ട്.
സക്സസ് ആയിട്ടുണ്ട് അല്ലേ? അതെ അതെ അതെ. എന്തായാലും നമ്മൾ ഈ പാലക്കാട് ജില്ലയിൽ ഈ തണ്ണിമത്തൻ കൃഷി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ
ആ ഞാനിത് ചെയ്യാൻ തുടങ്ങിയപ്പോഴും ഒത്തിരി പേര് ഇവിടെയുള്ള സുഹൃത്തുക്കളും പറഞ്ഞു, അവര് ചെയ്ത ആൾക്കാരും പറഞ്ഞു ഇത് ഇവിടെ ചെയ്തിട്ട് വലുതാകുന്നില്ല, കാ വലുതാകുന്നില്ല, ബുദ്ധിമുട്ടുകൾ പറഞ്ഞു.
ആ ആ ഇവിടെ സക്സസ് അല്ലാന്ന്. ആ ആ ആ
അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണമെന്നൊക്കെ അവര് പറഞ്ഞു.
ഓ പാലക്കാട് ജില്ലയിൽ തണ്ണിമത്തൻ വിളയില്ല, തണ്ണിമത്തൻ ഈൽഡ് ഉണ്ടാവില്ല, സൈസ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞവർക്ക് ഉത്തമ ഒരു മറുപടിയാണ് കേട്ടോ അജോഷ് ചേട്ടന്റെ. ഇതുണ്ടല്ലേ, അപ്പൊ ഇതിനകത്ത് അറുപത് ദിവസമാണ് അവരുടെ ഷെഡ്യൂൾ പറഞ്ഞിട്ടുള്ളത്. അറുപത് ദിവസത്തിന് അമ്പത്തഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. അമ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ ഉണ്ടായിട്ടുള്ള തണ്ണിമത്തനുകളാണിത്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനി ഇതേപോലെ തന്നെ ഇതിൽ കുഞ്ഞു കുഞ്ഞു മത്തനുകൾ വേറെയുണ്ട്. ഇതല്ലേ, ഇതൊക്കെ മൂത്താന്ന് തോന്നുന്നുണ്ടല്ലേ?
മൂത്താണ്.
ഈ ഒരു യെലോയിഷ് വരുന്നുണ്ടോ അടിഭാഗത്ത്, ഇത് നല്ല വിളവായിട്ടുള്ള മത്തനാണെന്നാണ് പറയുന്നത്.
ഇത് കാണുന്ന പോലെ അല്ല അല്ലേ, വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്ന വെയിറ്റ് അല്ല. എന്തുകൊണ്ട് ഈ കടകളിലുള്ള അതിനോട് കൂടുതൽ വെയിറ്റ് ഉണ്ട്?
അതിൽ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ഇവിടോട്ട് വരുന്ന മുഴുവൻ തിരിവ് സാധനങ്ങളായിരിക്കും.
അതെ അല്ലേ?
ഫസ്റ്റ് ക്വാളിറ്റിയൊക്കെ എക്സ്പോർട്ടിങ്ങിന് പോകും.
ഓക്കെ ഓക്കെ, എനിക്ക് അതാണ് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ കടകളിൽ എത്ര വലുതൊരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അഞ്ച് കിലോ ഉണ്ടാവില്ല, ഒരു മൂന്ന് കിലോ ആവറേജ് ആ സൈസ് അല്ലേ നമ്മൾ കടകളിൽ കിട്ടാറുള്ളൂ.
ആ അത്രയും ഉണ്ടാവും, അത്രേ ആയിട്ടുള്ളൂ.
ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് തോട്ടത്തുനിന്ന് അജീഷ് ചേട്ടൻ തന്നെ ഒരു തണ്ണിമത്തങ്ങ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വെയിറ്റ് ഒന്ന് നമുക്ക് നോക്കാം. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന തണ്ണിമത്തനെക്കാട്ടിലും വലുപ്പമുള്ള തണ്ണിമത്തനാണ് ഇതിനകത്തുള്ളതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ, അത്യാവശ്യം നല്ല വെയിറ്റാണ്, വലിപ്പമുള്ള മത്തനാണ്. അഞ്ച് എണ്ണൂറ്റി ഇരുപത് ഉണ്ട് കേട്ടോ. അഞ്ച് കിലോ എണ്ണൂറ്റി ഇരുപത് ഗ്രാം ഉണ്ട്. ആ അതുണ്ട്, ഏഴുണ്ട്, ഏഴ് ഏഴ് കിലോ ഇരുപത് ഗ്രാം ഉണ്ട് കേട്ടോ.
ഏഴ് കിലോ
അപ്പോൾ നമ്മൾ പറിച്ച് വെച്ചിരിക്കുന്നതിൽ ഏറ്റവും ചെറുതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
മൂന്ന് അറുന്നൂറ്.
അത് തന്നെ ഉണ്ട് മൂന്ന് അറുന്നൂറ് അറുന്നൂറ്റി മുപ്പത് ഗ്രാം ഉണ്ട് കേട്ടോ. കേരളത്തിൽ ഇങ്ങനെ തണ്ണിമത്തനുണ്ടായി നിൽക്കുന്ന കാഴ്ചകൾ ചിലപ്പോൾ ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ. പിന്നെ അതേപോലെ തന്നെ ഈ കൃഷിയിടത്തിൽ നമ്മൾ ഈ മഞ്ഞ നീലയും കുറേ കവറുകൾ കുത്തി വെച്ചിരിക്കുന്നത് കാണാം. അതെന്താന്ന് വെച്ചാൽ പ്രാണികളെയൊക്കെ അട്രാക്ട് ചെയ്തിട്ട് കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള കെണികളാണ് കേട്ടോ അതൊക്കെ. അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാന്ന് വെച്ചാൽ ഇത് പക്ക കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഒരു കൃഷിയാണ് അജു ചേട്ടൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഈ മഞ്ഞക്കെണിയുടെ പ്രത്യേകത. ഫുള്ള് ഈച്ചകളും പ്രാണികളൊക്കെ ഇതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടല്ലേ. ഒരു പ്രത്യേക ഗമ്മുണ്ട് കേട്ടോ ഇതിന് വേണ്ടിയിട്ടുള്ളത്. ആ ഗമ്മ് ഈ കവറിനകത്ത് തേച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാണികളൊക്കെ വന്നിട്ട് ഈ മഞ്ഞ കളറിന് അട്രാക്റ്റ് ആയിട്ട് ഇതിനകത്ത് വന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അത് ചേട്ടാ, അപ്പോൾ നമ്മൾ ഈ മഞ്ഞ നീല രണ്ട് കളർ കാണുന്നുണ്ട്, അത് എന്താണ്?
അല്ല, ചില പ്രാണികൾക്ക് നീല കളറിനോടാണ് അട്രാക്ഷൻ ഉണ്ടാവുക, അപ്പോൾ അതിലേക്ക് വരും.
ഓ
കൂടുതലും മഞ്ഞയാണ്, നമ്മൾ കൂടുതലും മഞ്ഞയാണ് വെക്കുക. ഒരു ഒരു മുപ്പത് മഞ്ഞ വെക്കുമ്പം പത്ത് നീല വെക്കും.
ഓക്കെ, നീല വെക്കും അല്ലേ?
ആ രീതിയിൽ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, ആ ആ വെക്കുന്നല്ലേ. പിന്നെ വേറെ ആ കുപ്പി പോലെ തൂക്കിയിട്ടുണ്ടല്ലോ അത്.
കുപ്പി പോലെ ഫ്രൂട്ട് ഫ്ലൈ ട്രാപ്പാണത്.
അതെ, അതെങ്ങനെയാ അതിൻ്റെ ഉള്ളിൽ എന്താ ഹോർമോണാണോ?
അതിൽ അതിലൊരു ഫെർമോൺ കെണി എന്നും പറഞ്ഞിട്ട് ഹോർമോണാണ്.
ഓ ശരി,
അപ്പം അത് അതിൽ വന്നിട്ട് കയറി അതിൻ്റെ ഇതിൽ അത് ചത്തും പോവും, പിന്നെ പോവില്ല.
ഓ ശരി ശരി.
ഇവിടെ ഒരാളേ ഉള്ളൂ.
अभी क्या क्या प्रॉब्लम ये चल रहे है पे?
इधर अभी तो फल अच्छा आ रहा है। इधर चोर वोर वाला आ रहा है, जानवर आ रहा है।
हाँ, जानवर क्या आता है?
ये सब वो कांटा वाला सोहिया।
मुल्लम बन्या।
हाँ हाँ।
हाँ ശരി, वो पक, पकड़ते हैं क्या?
नहीं पकड़ता नहीं है, और रात में आता है, फल वल खाकर चला जाता है।
हम्म हम्म अच्छा, चोर को पकड़ा है क्या किसी को?
और चोर देखता है फिर भाग जाता है वो।
അച്ഛാ, അവര് പറയുന്നത് എന്താന്ന് വെച്ചാല് ഇവിടെ കള്ളന്മാരുടെ ശല്യം ഉണ്ടെന്നാണ് പറയുന്നത്. കള്ളന്മാര് മാത്രമല്ല, മുള്ളംപന്നിയുടെ ശല്യവും ഭയങ്കരമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് മാത്രമാണ് ഇപ്പൊ ഇതിനെ നേരിടുന്ന ഒരു പ്രശ്നമായിട്ടുള്ളത്. ബാക്കിയെല്ലാം നാട്ടുകാരും എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടാണ് ഈ ഒരു കൃഷിക്ക്. ഈ ഇവിടെയുള്ള കൃഷി രീതി മുഴുവൻ ഈ മൾച്ചിങ് രീതിയിലാണ് കേട്ടോ. അതായത് വെള്ളവും വളവും ചെടികൾക്ക് മാത്രം കിട്ടേണ്ട രീതിയിലാണ്. യാതൊരുവിധ ഈ കളകളോ കാര്യങ്ങളൊന്നും വളരെ സമ്മതിക്കാത്ത രീതിയിൽ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കവർ വെച്ച് മൂടിയിട്ട് അതിനകത്തൂടെയാണ് ട്യൂബ് വഴി കൊടുക്കുന്നതുകൊണ്ട് ചെടികൾക്ക് മാത്രം ഈ വെള്ളവും വളവും കിട്ടും. ബാക്കി കളകളോ മറ്റു കാര്യങ്ങളൊന്നും കിളിർക്കില്ല. പൂക്കളുണ്ട്, ഇതാ ഇവിടെയും പൂക്കൾ, ഇവിടെയും പൂക്കൾ, അങ്ങനെ ദേ അടുത്ത കുഞ്ഞു മത്തൻ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടില്ല, ഇത് അതിന്റെ അടുത്ത സ്റ്റേജാണ് കേട്ടോ. ചെറിയ ചെറിയ മത്തൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരു ഈ ഞെട്ടിൽ തന്നെ രണ്ട് മത്തനൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഇത് ഇതിന്റെ അടുത്ത സ്റ്റേജാണ് കേട്ടോ. ഒരു നാല് ദിവസമൊക്കെ പ്രായമായിട്ടുള്ള മത്തനാണ്. ഇത് കണ്ടോ തേനീച്ചകൾ, ഇവരാണ് കേട്ടോ ഇത് കായ്പിക്കുന്ന ആൾക്കാർ. നമ്മൾ വെള്ളവും വളവും മറ്റു കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ വളരെ പെട്ടെന്നാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ സാധനം വളർന്ന് വളർന്ന് അങ്ങനെ വരും. അത്രയും ഒരു രസകരമായിട്ടുള്ള സംഭവം. തണ്ണിമത്തൻ നമ്മൾ കടകളിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, നല്ല ദിവസങ്ങളോളം പഴക്കമുള്ളത്, അതെ വാടിയതൊക്കെ കഴിച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രഷായിട്ട് ചെടിയിൽ നിന്ന് പറിക്കാതെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് അവിടെ നിന്ന് തന്നെ കഴിക്കാൻ പോകണം കേട്ടോ. വാ, ഇതുണ്ടല്ലേ ഈ മത്തനാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യാൻ പോണേ. അഞ്ച് കിലോന്റെ മുകളിൽ എന്തായാലും ഉണ്ട്. നമുക്ക് ഇവിടെ തന്നെ വെച്ച് കട്ട് ചെയ്യാം. ഓ, അത് തൊടുമ്പോഴേക്കും പൊട്ടി പോണ്ടല്ലോ. ആയില്ലേ? ഉണ്ടല്ലേ? ആയി. ഓ നോക്കിയേ, ആ ഒരു ഫ്രഷ്നെസ്സിന്റെ മണം കണ്ടോ? നമ്മള് സാധാരണ കടയിൽ നിന്ന് കഴിക്കുന്ന പോലെ ഒന്നുമല്ല, അത് ഒന്നുകൂടി റെഡിഷാണ്. ഈ സൈഡൊക്കെ ഉണ്ടല്ലേ, ഭയങ്കര ചെറിയ കട്ടി കുറഞ്ഞ തൊലിയുള്ളൂ. നല്ല മധുരം കേട്ടോ. അതേപോലെ തന്നെ ഭയങ്കര തണുപ്പാണ്. നമ്മളൊരു ഫ്രീസറിൽ വെച്ചിട്ടെടുത്താ
ആ, അത് ഇപ്പം രാവിലെയും കൂടെയാണല്ലോ, ആ, അതുകൊണ്ട്
അതെ അല്ലേ, ആ ഒരു പ്രതീതിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റിയാ. തണ്ണിമത്തൻ ആൾക്കാർ കഴിക്കാത്തൊന്നുമല്ല, എങ്കിൽ കൂടി ഈ ഫ്രഷ് ആയിട്ടുള്ള മത്തൻ കഴിക്കുമ്പോൾ ഒരു രക്ഷയില്ല. നല്ല ഡാർക്ക് റെഡാണ്. മെലഡി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ അത്. ഒരു രക്ഷയില്ല, നല്ല മധുരമുണ്ട്, നല്ല ഭയങ്കര സ്വീറ്റാണ് കേട്ടോ. ഇത് കണ്ടോ, സാധാരണ തണ്ണിമത്തൻ കട്ട് ചെയ്യുമ്പം ഈ സൈഡ് മൊത്തം കുരു ഉണ്ടാവും കേട്ടോ. ഇത് ഈ സൈഡ് നോക്കിയേ, ഈ സൈഡ് കുരു ഉണ്ട്, വളരെ കുറവാണ്. ഈ കുരുവിന് വേണ്ടിയിട്ടുള്ള ആ കുഴികളുണ്ട്, പക്ഷെ കുരു തീരെയില്ല. തീരെയില്ല എന്നല്ല, വളരെ കുറവാണ്. ഈ സൈഡിൽ നോക്കുമ്പോൾ കുരു തീരെയില്ല. അപ്പം സാധാരണ കിട്ടുന്ന നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന തണ്ണിമത്തനെക്കാട്ടിലും സീഡ്ലെസ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ നമുക്കൊരു ക്രഞ്ചിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ ഒരു വാട്ടച്ചോയായിരിക്കും നമുക്ക് കിട്ടുക. ഇതങ്ങനെയല്ല, നമുക്ക് കഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ ഈ മിച്ചറൊക്കെ കഴിക്കുന്ന പോലെ, മുറുക്ക് കഴിക്കുന്ന പോലെ ഒരു സൗണ്ട് കേൾക്കാം കേട്ടോ. ഈ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. വെള്ളം ഒഴുകുന്ന നോക്ക്, ഈ കടിച്ച ഭാഗത്ത് ഒറ്റ കുരുവില്ല കണ്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഓർഡർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഓർഡർ ഉള്ളൂ കേട്ടോ. മുന്നൂറ് കിലോ ആണ് ഇന്നത്തെ ഓർഡർ വന്നിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ എത്ര എണ്ണം പറിച്ചിട്ടുണ്ടാവും ഇതിനകത്ത്?
ഇതിപ്പോ ഒരു പത്ത് അമ്പത് അമ്പത്തഞ്ചെണ്ണേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഈ അമ്പത്തഞ്ചെണ്ണം പറിച്ചപ്പോഴേക്കും മുന്നൂറ് കിലോ ആയി. അത് സെയിലാക്കുന്നത് എങ്ങനെയാണ്? അതാണല്ലോ സെയിലിലൂടെയാണല്ലോ നമുക്ക് അതിന്റെ ഒരു വരുമാനം കിട്ടുന്നത്.
അതെ അതെ. ഇപ്പൊ നമ്മൾ ഞാനിപ്പോ ഒമ്പത് വർഷമായിട്ട് പപ്പായ ചെയ്യുന്നുണ്ട്. ആ കച്ചവടക്കാരിപ്പോ ഉണ്ട് കുറെ.
ആ അവര് തന്നെയാണോ അത് കൊണ്ടുപോകുന്നത്?
പക്ഷെ അവര് കൊണ്ടുപോകാൻ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് പപ്പായ കുറഞ്ഞപ്പോൾ കുറെ ആൾക്കാരുമായിട്ടുള്ള കോണ്ടാക്ട് കുറച്ച് കാലമായിട്ടില്ല.
ആ ഇല്ല. ഓ ശരി.
അപ്പൊ അവരോട് ഞാൻ അറിയിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അവര് വന്ന് എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ. ഇനിയിപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരുവാണെങ്കിൽ
അപ്പൊ ആര് ആര് വന്നാലും നമുക്കുള്ളതുപോലെ കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് കാശും കൊണ്ട് വരുന്നവർക്ക് അപ്പൊ തന്നെ കൊടുക്കുക, റെഡി റെഡി ക്യാഷ് കൊണ്ടുവരുന്നവർക്ക് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ എവിടെ കൊടുത്തു വിടാം. അതെ അല്ലേ. അതായത് ഇപ്പൊ നമുക്ക് കടയിൽ കിട്ടുന്ന ആ തണ്ണിമത്തനുമായിട്ട് ഒരിക്കലും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ലൈവായിട്ട് പൊട്ടിച്ച് കഴിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ വെയിറ്റ് ആണെങ്കിൽ തന്നെ, ഇതിന്റെ വാട്ടർ കണ്ടന്റ് ആണെങ്കിൽ തന്നെ, ടേസ്റ്റ് ആണെങ്കിൽ തന്നെ, മധുരമാണെങ്കിൽ തന്നെ, നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഒരു ക്രഞ്ചിനെസ് ഫീൽ ചെയ്യും. അത്ര ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ് കിട്ടുന്നത്. സാധാരണ നമുക്ക് തണ്ണിമത്തൻ കിട്ടുന്നതെന്ന് വെച്ചാൽ അവർ നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെ എക്സ്പോർട്ടിന് വിട്ടിട്ട് സെക്കൻഡ് ക്വാളിറ്റി തേർഡ് ക്വാളിറ്റിയൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി ഡയറക്റ്റ് തോട്ടത്തിൽ നിന്ന് പറിച്ച് നമ്മുടെ കയ്യിൽ തരും. അപ്പം അത്തരത്തിലുള്ളൊരു സെറ്റപ്പാണ് അജയ് ചേട്ടൻ ഇവിടെ ചെയ്യുന്നത്. അതായത് നമ്മൾ കാശ് മുടക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലൊരു വാല്യൂ നമുക്ക് കിട്ടണ്ടേ, അത് ഇവിടുന്ന് നമുക്ക് കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് കിട്ടും. ഹോൾസെയിൽ മാത്രമല്ല റീറ്റെയിലായിട്ടും അജയ് ചേട്ടൻ കൊടുക്കും. ഇനി തോട്ടത്തിന്റെ ലൊക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അജയ് ചേട്ടൻ്റെ നമ്പർ ഞങ്ങളിപ്പോൾ പറയാം.
Nine four nine seven two double three one zero three.
ഈ നമ്പറിൽ വിളിക്കുക. തോട്ടത്തിൽ തന്നെ നമുക്ക് തൂക്കിയിട്ട് സാധനം കൊണ്ടുപോവുകയും ചെയ്യും. നമുക്ക് ഫ്രഷ് ആയിട്ട് ഇവിടെ നിന്ന് വേണമെങ്കിൽ അന്ന് കഴിക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. അപ്പം എന്തായാലും പാലക്കാട് ജില്ലയിലെ ആൾക്കാർക്ക് ഇതിന്റെ തോട്ടത്തിൽ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കാനും മറ്റു കാര്യങ്ങൾക്കൊന്നും സാഹചര്യം ഉണ്ടാവില്ല. ഇവിടെ അതിനുള്ള എല്ലാ ഫെസിലിറ്റി ഉണ്ടല്ല. പക്ഷേ വരുന്നൊരു സംഭവം ഒന്ന് നശിപ്പിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ആൾക്കാർ സന്തോഷം നശിപ്പിക്കരുതെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓർഡർ വന്നതിനനുസരിച്ച് അവർ പറിച്ച് ചാക്കിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് നമ്മുടെ സുഹൃത്താണ്, ഇവിടെ ഉള്ള ആളാണ്.
ആ അത് ശരി.
ഞാനിവിടെ വന്നിട്ട് ആദ്യം പരിചയപ്പെട്ട ആളാണ്.
ഓക്കെ. എന്താ പേരെന്തായിരുന്നു?
ഇവിടെ വന്ന
എൻ്റെ പേര് ഷിബു എന്നാണ്.
ഷിബു.
ഷിബു ഷിബു
എന്താ ചെയ്യുന്നത്?
നമ്മൾ വാട്ടർ പ്യൂരിഫയർ ബിസിനസ്സാണ്.
ഇവിടെ എനിക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടല്ലോ, വിളിക്കാണ്ട് വന്നതാണ്. രാവിലെ വന്ന് ഞാനില്ലാന്ന് വിചാരിച്ചിട്ടേ വെറുതെ ഒന്ന് നോക്കാൻ വേണ്ടി വരുന്ന ആള് നമുക്ക് എല്ലാവിധ ഹെൽപ്പും ചെയ്യുന്ന ആളാണ്.
ഓക്കെ ഓക്കെ. ആ ഓ ശരി ശരി ശരി.
അമ്പത്താറ് നമ്മൾ മുപ്പത് മുപ്പത്.
ഇതുണ്ടോ, ഇങ്ങനത്തെ തണ്ണിമത്തനും ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നമ്മുടെ സാധാരണ പണ്ട് മുതലേ നമ്മൾ കണ്ട് പരിചയമുള്ളൊരു തണ്ണിമത്തൻ ഇതുള്ളൂ. ഇപ്പം ഈ കിരണും കാര്യങ്ങളൊക്കെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതല്ലേ. പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ട് തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയിച്ചിട്ടുള്ള നമ്മുടെ അജയ് ചേട്ടൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എങ്ങനെയാണ് കൃഷി രീതികളും മറ്റെല്ലാം തന്നെ അജയ് ചേട്ടൻ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ആറ് കിലോ ഒക്കെ ഉണ്ടാവും. കയ്യിൽ നിന്ന് വെക്കാൻ തോന്നുന്നില്ല, കാരണം അത് തൊടുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഈ തണ്ണിമത്തൻ്റെ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും അജയ് ചേട്ടൻ്റെ കോൺടാക്ട് ചെയ്യാം. നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കൂടാതെ തന്നെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. അതുവരേക്കും താൽക്കാലികമായി ഇവിടെ പറയുന്നു മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം time for travel by Sumesh Pulakkil. Okay, bye.